എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ വരുന്നത് നിങ്ങളുടെ കരിയർ ബ്ലോക്ക് റിലീസ് ചെയ്യാനായിട്ടുള്ള ഒരു റേക്കി ഹീലിംഗുമായിട്ടാണ്. ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങളിലേക്ക് റേക്കിയുടെ എനർജി ഫ്ലോ ചെയ്ത് വരുന്നതാണ്. നിങ്ങളിലുള്ള എല്ലാ നെഗറ്റിവിറ്റിയും മാറ്റി നിങ്ങൾക്ക് പുത്തൻ ഉണർവ് നൽകാൻ ഈ വീഡിയോ സഹായിക്കട്ടെ. നമുക്ക് ഹീലിംഗിലേക്ക് കടക്കാം. സ്വസ്ഥമായൊരു സ്ഥലത്തിരിക്കൂ, ശാന്തമായിരിക്കൂ. മൂന്ന് ആഴത്തിലുള്ള ശ്വാസം എടുക്കൂ. ഓരോ ശ്വാസത്തോടു കൂടിയും നിങ്ങളുടെ മനസ്സ് ശാന്തമാവട്ടെ. ഇപ്പോൾ നിങ്ങളുടെ മുൻപിൽ സ്വർണപ്രകാശം മൃദുവായി തെളിയുന്നത് കാണാം. ആ പ്രകാശം റേക്കി എനർജിയാണ്. ആ എനർജി ഡിവൈൻ കോൺഷ്യസിൽ നിന്ന് നിങ്ങളുടെ ആത്മാവിലേക്കും നിങ്ങളുടെ കരിയറിന്റെ പാതയിലേക്കും ഒഴുകുന്നു. ദീർഘശ്വാസം ഉള്ളിലേക്കെടുക്കൂ. ഇപ്പോൾ പറയൂ, ഞാൻ എനർജിയെ സ്വീകരിക്കുന്നു. ശ്വാസം പുറത്തേക്ക് പോകുമ്പോൾ പറയൂ, ഞാൻ എല്ലാ തടസ്സങ്ങളെയും വിടുതൽ ചെയ്യുന്നു. ഇപ്പോൾ നാഭിക്ക് മുകളിൽ മണിപ്പൂരക ചക്രത്തിൽ നിങ്ങളുടെ ആത്മവിശ്വാസം ഉറങ്ങിക്കിടക്കുന്നു. അവിടെ ഒരു ചെറിയ സ്വർണ സൂര്യൻ തെളിഞ്ഞതുപോലെ കാണൂ. അതിൻ്റെ കിരണങ്ങൾ മെല്ലെ മെല്ലെ പരന്ന് നിങ്ങളുടെ ഹൃദയത്തിലേക്കും മനസ്സിലേക്കും പിന്നെ ജീവിതത്തിലേക്കും ഒഴുകുന്നതായി കാണൂ. ഇനി മൃദുവായി ആവർത്തിക്കാം. ഞാൻ എൻ്റെ ആത്മവിശ്വാസം തിരിച്ചു പിടിക്കുന്നു. ഞാൻ ചെയ്യുന്ന ജോലിക്ക് ദിവ്യമായ ലക്ഷ്യമുണ്ട്. സൃഷ്ടിപരമായ ശക്തി എന്നിലൂടെ ഒഴുകുന്നു. ഞാൻ എൻ്റെ ആത്മപ്രകാശം വീണ്ടും വിളിച്ചു വരുത്തുന്നു. ഓരോ വാക്കും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ താങ്കളുടെ ശരീരത്തിൽ നിന്ന് മങ്ങലുകൾ അകന്നു പോകുന്നു. അവിശ്വാസം, നിരാശ, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ എല്ലാം സ്വർണപ്രകാശത്തിൽ ഉരുകി അപ്രത്യക്ഷമാകുന്നു. ഇപ്പോൾ നിങ്ങളുടെ മുൻപിൽ ഒരു പ്രകാശപാത തുറക്കുന്നു. അതുതന്നെയാണ് നിങ്ങളുടെ കരിയർ പാത. ഓരോ പടിയും നിങ്ങൾ മുന്നോട്ട് വയ്ക്കുമ്പോൾ പുതിയ അവസരങ്ങളും വ്യക്തതയും നിങ്ങൾക്ക് മുന്നിൽ തെളിയുന്നു. ഇപ്പോൾ ഹൃദയത്തിൽ കൈവച്ച് പറയാം, ഞാൻ എൻ്റെ പാതയെ ആദരിക്കുന്നു. എൻ്റെ ആത്മാവ് എനിക്ക് വഴികാട്ടുന്നു. എൻ്റെ തൊഴിൽ എൻ്റെ ആത്മമിഷനുമായി ഒന്നിക്കുന്നു.
ആഴത്തിലുള്ളൊരു ശ്വാസം എടുക്കാം, സാവധാനം പുറത്തുവിടാം. ശാന്തതയും ആത്മവിശ്വാസവും കൊണ്ട് നിങ്ങൾക്ക് പുതിയ തുടക്കം ഇവിടെ തുടങ്ങുകയാണ്. റെയ്ക്കി എനർജി ഇപ്പോൾ നിങ്ങൾക്ക് ചുറ്റും തെളിയുന്നു. നിങ്ങൾക്ക് ആന്തരിക ശക്തിയും പ്രചോദനവും നൽകാനായി അത് സദാ നിങ്ങളോടൊപ്പം ഉണ്ടാവും. അതിനായി നന്ദി പ്രകടിപ്പിക്കൂ. സാവധാനം തിരിച്ചു വരാം. നിങ്ങളുടെ കരിയറിൽ എന്തെങ്കിലും തടസ്സം തോന്നുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.